നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ ഗവർണറുടെ രാജ്ഭവനിൽ വെച്ച്, ഗവർണറുടെ രാജ്ഭവനില്ല, വിശ്വനാഥ് ആർലേക്കറിന്റെ മാത്രമല്ല, അത് ജനങ്ങളുടേതാണ്, അവിടെ വെച്ച് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ കഴിയില്ല എന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. അവിടെ നിന്ന് അത് ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി. വലിയ വിവാദമായി. ഈ നാട്ടിൽ കുറെ സംഘികൾ അതിനെ എടുത്തങ്ങ് വലിയ വിവാദമാക്കി. ഇടയ്ക്ക് സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നു, ഭാരതാംബയെ ആർ എസ് എസിന് സംഭാവന ചെയ്യുകയാണ് ഈ സി പി എം എന്ന് പറയുന്നിട്ട്. ചിലരതിനെ രാജ്യവിരുദ്ധത എന്ന് പറഞ്ഞു, ചിലരതിനെ പറഞ്ഞു ഇന്ത്യയുടെ ദേശബിംബങ്ങളെ അംഗീകരിക്കാനുള്ള, ദേശീയ ബിംബങ്ങളെ അംഗീകരിക്കാനുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സില്ലായ്മയാണ് ഇതെന്നൊക്കെ പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് ഇത് ശരിക്കും ഭാരതാംബയാണോ? അല്ല. ഇടയ്ക്ക് സംഘികളുടെ കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾ എങ്ങനെ ഭാരതാംബയാവുന്നേ? ഭാരതാംബയ്ക്ക് അതിന്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ, ഉത്തർപ്രദേശിലെ വാരണാസിയിൽ മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഒരു ക്ഷേത്രമുണ്ട്, ഭാരതാംബ ക്ഷേത്രം. ഉണ്ട്, ശരിയാണ്, അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ ആ ക്ഷേത്രത്തിനുള്ളിലെ പ്രതിഷ്ഠ എന്താണെന്ന് ഈ പറഞ്ഞ സംഘിക്ക് അറിയൂ? അറിയത്തില്ല, അതും അറിയത്തില്ല. എന്നിട്ട് പറയുകയാണ് അത് ഭാരതാംബയുടെ ക്ഷേത്രമാണ് എന്ന് പറയുന്നു. ശരിക്കും ഈ ഭാരതാംബ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയൂ? ഈ സംഘി കൊടിയും പിടിച്ചുകൊണ്ട്, ഈ പിന്നെ കാവി കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണോ ഭാരതാംബ? എന്നല്ല. ഭാരതാംബ എന്ന് പറയുന്ന ആ രൂപം, അതിനെ ആ ഒരു വേഷത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അവനീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന ഒരാളാണ്. രവീന്ദ്രനാഥ് ടാഗോറിന്റെ മരുമകനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ചിത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് തന്നെയാണോ അന്ന് അവനീന്ദ്രനാഥ് ടാഗോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്? അതേ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ചാറ്റർജിയുടെ ഒക്കെ നമ്മൾ അതിന് നന്ദി വേണം. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുത്തിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ പറയുന്ന അവനീന്ദ്രനാഥ് ടാഗോർ ആ ഒരു ചിത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ചിത്രത്തിന് നാല് കൈകളാണുള്ളത്. അതായത് കാളിയുടെയും ദുർഗയുടെയും ഒക്കെ സൗമ്യഭാവത്തിലുള്ള ഒരു രൂപമായിരുന്നു. നാല് കൈകളിൽ ഒന്നിലൊരു പുസ്തകമാണ്, ഒന്നില് മാലയാണ്, മറ്റൊരു കൈയിൽ കതിരാണ്, നെൽക്കതിരാണ്, മറ്റൊരു കയ്യിൽ ഈ വെള്ള തുണിയാണ്. ഇത് നാലും എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പുസ്തകം എന്ന് പറഞ്ഞാൽ സംഘികൾക്ക് ഒരുപക്ഷെ അറിവുണ്ടായ സാധനമൊന്നുമല്ല, അത് അറിവിൻ്റെതാണ് പുസ്തകം. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതാണ് ശരിക്കും ആ പറയുന്ന പുസ്തകം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് പക്ഷെ ഇവർക്കാർക്കും അറിയത്തില്ല. എന്നിട്ട് എന്തറിഞ്ഞിട്ടാണ് എന്ത് ഈ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങള് ഈ പറയുന്ന പോലെ ഭാരതാംബയുടെ ചിത്രം, ഭാരതാംബയെ ആർ എസ് എസിന് വിട്ടുകൊടുത്തു. അത് ആർ എസ് എസ് പിന്നെ അങ്ങനെ ആക്കി തീർത്തതാണ്. ഈ പറയുന്ന അറിവിന്റെ പ്രതീകമായ പുസ്തകം, നമ്മുടെ മതത്തിന്റെയും അതോടൊപ്പം നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം വിളിച്ചോതുന്ന മാല, നമ്മുടെ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് പറയുന്ന നെൽക്കതിര്, അതോടൊപ്പം നമ്മുടെ ശാന്തിയെയും സമാധാനത്തെയും സൂചിപ്പിക്കുന്ന വെള്ളത്തുണി, ഇതൊക്കെയാണ് ആ ഭാരതാംബയുടെ കയ്യിലുള്ളത്. അതിനുശേഷം സംഘികൾ സ്വന്തം ഇഷ്ടപ്രകാരം അതിനെ വളച്ചൊടിച്ചു. വളച്ചൊടിച്ചിട്ട് വേറൊരു രൂപമൊക്കെ കൊടുത്തു. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഒരു സ്ത്രീ നിൽക്കുന്നു. ആ സ്ത്രീയുടെ കയ്യിലാകട്ടെ ഒരു ത്രിവർണ ഒരു കാവി കൊടിയും കൊടുത്തു. എന്നിട്ട് പറയുന്നത് ഇത് ഞങ്ങളുടെ ഭാരതാംബയാണ്. എന്നിട്ട് ആർ എസ് എസ്കാർ ഇതേ ഒരു ചിത്രം വെച്ചിട്ട് അവരുടെ ഈ പറയുന്ന സംഘ സംഘപ്പരകളിലെല്ലാം കൊണ്ടുവച്ച് കെട്ടിവെച്ചു. എന്നിട്ട് അതിനെ അങ്ങ് പുഷ്പാർച്ചന നടത്തുന്നു. അതേ ചിത്രം തന്നെയാണ് ഈ പറയുന്ന ഗവർണർ കൊണ്ടുവച്ചിരിക്കുന്നത്. എന്നിട്ട് അവിടെ വന്ന് കൂടിയിരിക്കുന്ന മന്ത്രിമാരോട് പുഷ്പാർച്ചന ചെയ്യാതെ പരിപാടി നടക്കില്ല എന്ന് പറയുന്നു. അതായത് എന്താണ് രാജ്ഭവൻ? അവിടെയാണ് യഥാർത്ഥത്തിൽ ഭരണനിർവഹണം നടക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഭരണഘടനയും അതോടൊപ്പം നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വവും എല്ലാം നിലനിന്ന് പോരേണ്ട ഒന്നാണ് നമ്മുടെ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ. അവിടെ ഭാരതാംബയെ ഇത്രയും മോശമായി ചിത്രീകരിക്കുകയായിരുന്നു സത്യത്തിൽ ഗവർണർ ചെയ്തതെന്ന് പറയേണ്ടി വരും. അവനീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന ഒരു ചരിത്രകാരനോട് നമ്മുടെ ഇന്ത്യയുടെ ഒരു ചരിത്രത്തോട് ഇന്ത്യയുടെ ഒരു പാരമ്പര്യത്തോടൊക്കെ ഉയർത്തുന്ന ഒരു വലിയ വെല്ലുവിളിയല്ലേ സത്യത്തിൽ ഈ രീതിയിലൊരു ഭാരതാംബയെ അവിടെ സൃഷ്ടിച്ചു വെച്ചതിന്റെ പിന്നിലുള്ളത്? വെല്ലുവിളി തന്നെയാണ്. പോട്ടെ, ഈ സംഘികൾക്ക് ഈ കാവിക്കൊടിക്ക് പകരം ഒരു ത്രിവർണ്ണ പതാകയായിരുന്നെങ്കിലോ ഒരുപക്ഷെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേനെ. കാവിക്കൊടി കൈ വെച്ചുകൊണ്ട് ഈ പറയുന്ന ഭാരതാംബ നിൽക്കുന്നതിന് പകരം ഒരു ത്രിവർണ്ണ പതാക കൊടുത്തുകൂടായിരുന്നു? അതുപോലും കൊടുക്കാതെ ശരിക്കും അവർ ഹൈജാക്ക് ചെയ്തു എന്ന് പറയുന്നതാണ് ശരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ശരിക്കും ഈ പറയുന്ന ഭാരതാംബ ക്ഷേത്രം ഉദ്ഘാടനം നടക്കുന്നത് വാരണാസിയിൽ. അവിടെ അന്ന് മഹാത്മാഗാന്ധി തന്നെയാണ് ഈ ആ പറയുന്ന ഫേസ്ബുക്കിൽ എഴുതിയ സംഖ്യ പറയുന്നത് കറക്റ്റാണ്. മഹാത്മാഗാന്ധി തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് മാർബിളില് ഇന്ത്യയുടെ ഭൂപടമാണ്, അതായത് അവിഭക്ത നമ്മുടെ ഭാരതത്തിന്റെ ഭൂപടമാണ് മാർബിളിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വിവിധ ഭൂപ്രകൃതികൾ കൃത്യമായ അളവുകോലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അന്ന് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആരാധിക്കാൻ ഇവിടെ ഒരു മൂർത്തിയോ ദേവതയോ ഒന്നുമില്ല, ഒരു വിഗ്രഹമില്ല, ഒരു പ്രതിഷ്ഠയില്ല, ഒന്നുമില്ല. ഇവിടെ പുലരേണ്ടത് സ്നേഹമാണ്, സാഹോദര്യമാണ് എന്ന് ഈ ഗാന്ധിജി പറഞ്ഞിരുന്നു. നമുക്കറിയാം എന്നാണ് ആയിരത്തി മുപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ, അതായത് സ്വാതന്ത്ര്യത്തിന് ഏകദേശം പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ആണ് സത്യത്തിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷമാണല്ലോ സ്വാതന്ത്ര്യം കിട്ടുന്നതൊക്കെ. നാൽപ്പത്തി ഏഴിലല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സ്വാതന്ത്ര്യം നടക്കുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു ഇവിടുത്തെ ആർ എസ് എസ്സുകാർ ചെയ്തുകൊണ്ടിരുന്നത് നമുക്കറിയാം. അവരുടെ ഈ പറയുന്ന പോലെ പറഞ്ഞ എന്താണ് അവരുടെ ആചാര്യന്മാർ പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി നിങ്ങളുടെ വീര്യം കളയരുത്. പകരം എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യൂ, ഹിന്ദുത്വത്തിന് വേണ്ടി പോരാടൂ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെ? അങ്ങനെ ഒരു സംസ്കാരമായിരുന്നു ഇവർ പുലർത്തിക്കൊണ്ടുവന്നത്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയും ഈ പറയുന്ന ഒരു ആർ എസ് എസ്സുകാരനും യാതൊരു പ്രാധാന്യവും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിചാരധാരയിൽ തന്നെയാണ് ഗോൾവർക്കർ പറഞ്ഞിട്ടുള്ളത് ഇക്കാര്യങ്ങളെല്ലാം. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്നിട്ടാണ് പിന്നീട് ഈ ഭാരതാംബയാണ് വികലമായി ചിത്രീകരിക്കുന്നത്. സത്യത്തിൽ രാജ്യദ്രോഹത്തിന് അവർക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ?
രാജ്യദ്രോഹ കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. അവനീന്ദ്രനാഥ് ടാഗോർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന, രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭാരതാംബയിൽ നിന്നും എത്രയോ എത്രയോ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇന്ന് ആർ എസ് എസ്സുകാർ കൊണ്ട് നടക്കുന്നത്. അവരല്ലേ ശരിക്കും ചരിത്രത്തെ മനസ്സിലാക്കാതെ പോകുന്നവർ, നമ്മുടെ രാജ്യത്തിന്റെ ബിംബങ്ങളെ ഈ പറയുന്ന പോലെ എതിർക്കുന്നവർ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ഇന്ത്യയുടെ ദേശീയ പതാക ഈ പറയുന്ന കാവിക്കൊടിയാക്കണമെന്ന് വാശി പിടിച്ചവരല്ലേ അവര്. ഇവര് ദേശീയ പതാക ത്രിവർണ പതാക എടുത്തിട്ട് കത്തിച്ചു കളഞ്ഞവരല്ലേ ആ ശരിക്കും ഈ സംഘപരിവാറുകാര്. അപ്പൊ ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. എന്നിട്ടാണ് ഇപ്പോ സുരേഷ് ഗോപി അടക്കം, സുരേഷ് ഗോപി എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, ഈ പറയുന്ന ഭാരതാംബയുടെ കയ്യിൽ ഒരു കയ്യിലിരിക്കുന്ന പുസ്തകം എന്ന് പറയുന്ന സാധനം അറിവിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ അറിവുണ്ടാക്കുക എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ ഈ സംഘപരിവാറുകാർ ആദ്യം ചെയ്യേണ്ടത്. നമുക്കറിയാം, ഈ ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ആശയം ഇങ്ങനെ വിളംബരം ചെയ്തു ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കറിയാം, ജനങ്ങളെ ഇത്രത്തോളം പിടിച്ചുലച്ച ഒന്നാണ് ഈ കെ പി ശശികല എന്ന് പറയുന്ന ഒരു സ്ത്രീ. അവർ ഈ നാട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമല്ലോ. എല്ലാത്തിന്റെയും ഒരു പകുതി പറഞ്ഞു നിർത്തും, അതിനപ്പുറത്ത് ഒരു സത്യമുണ്ട്, ആ സത്യത്തെ മൂടി പിടിക്കും. അതാണ് ആക്ച്വലി ഈ കെ പി ശശികല ചെയ്തുകൊണ്ട് നടന്നത്. കുറെ കുറെ കാലം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ. കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കൊടുക്കുന്ന കാര്യത്തിൽ പോലും അവർ എതിർപ്പ് പറഞ്ഞില്ലേ? കാരണം എന്താ, ബിരിയാണി എന്ന് പറയുന്ന വേറൊരു മതസ്ഥന്റെ ആഹാരമാണ് എന്ന് കരുതുന്നു. മറ്റൊരു രാജ്യത്ത് നിന്ന് വന്ന ഒരു ആഹാരമാണ്, കേരളത്തിലുള്ള കുട്ടികൾക്ക് അതൊന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ള തരത്തിലല്ലേ അവരതിനെ വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? ആ ഇനിയിപ്പോ ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെ ബി കഞ്ചാവോ രാസനോ ചോദിച്ചാൽ സർക്കാർ നാളെ അതും സ്കൂളുകളിൽ വിതരണം ചെയ്യുമെന്ന് പറയുന്ന ഒരു തരംതാണ സമീപനമല്ലേ ഈ ശശികല ഉപയോഗിച്ചത്? അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ആളുകളാണ് ശരിക്കും ഉള്ളത്. പക്ഷെ അതിലൊക്കെ വീണുപോയത് ഈ പറയുന്ന നമ്മുടെ ഗവർണറെ പോലെ ഒരാൾ. ഇതിനു മുമ്പൊരു ഗവർണർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഈ നാട് നീളെ നടന്ന്, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചിരിക്കുന്ന ഒരു ഗവർണറായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നെ പല രാഷ്ട്രീയ കോൺഗ്രസിലുമൊക്കെ നിരവധി കാലം പ്രവർത്തിച്ച് പിന്നീട് ബി ജെ പിയിലേക്ക് വന്ന് അങ്ങനെ ഗവർണർ പട്ടം ചാർത്തി കിട്ടിയ ഒരാളാണ്. അതിന് പി എസ് ശ്രീധരൻപിള്ള ഇതിനെ വിമർശിച്ചാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. പി എസ് ശ്രീധരൻപിള്ള കുറച്ചൊക്കെ വിവരമുള്ള ഒരു ബി ജെ പിക്കാരനാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അദ്ദേഹം ഇതിനെ വിമർശിച്ചു എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും രസകരമായ കാര്യം. അപ്പം ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾക്ക് മുമ്പിൽ ഇത്തരത്തിൽ ബി ജെ പിക്കാരോ അല്ലെ ആർ എസ് എസ്സുകാരോ കൊണ്ടിറക്കുന്ന ചില ബിംബങ്ങൾക്ക് മുന്നിൽ താണു വണങ്ങി കുമ്പിട്ട് നിൽക്കുന്ന ശീലം കമ്മ്യൂണിസ്റ്റുകൾക്കില്ല. കാരണം അതൊരു ചരിത്രത്തിന്റെ ഭാഗമാണ് പലപ്പോഴും. അത്തരം ചരിത്രങ്ങളെ അപനിർമ്മിക്കുന്ന ബി ജെ പിയുടെ മുന്നിലോ ഇത്തരത്തിലെ ബിംബങ്ങളുടെ മുന്നിലോ എന്ന് ഒരു സി പി എംകാരനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും താണ് വീണ് വണങ്ങാറില്ല. ഒരുപക്ഷെ വി ഡി സതീശനെ കിട്ടിയേക്കും, അല്ലെ? സവർക്കറുടെ ജന്മദിനത്തിന്റെ അന്ന് അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചിട്ട് വിളക്ക് കത്തിക്കാനും അവിടെ താണ് കേണ് വണങ്ങാനും ഒക്കെ ഒരുപക്ഷെ വി ഡി സതീശനെ പോലെ ഒരു കോൺഗ്രസ്സുകാരന് കഴിയുമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ സംഘങ്ങൾക്ക് കാവൽ നിൽക്കാൻ സ്വന്തം കുട്ടികളെ പറഞ്ഞു വിട്ട കെ സുധാകരൻ എന്ന് പറയുന്ന മുൻ കെ പി സി സി അധ്യക്ഷന് കഴിയുമായിരിക്കും. പക്ഷെ അതൊന്നും ഒരുപക്ഷെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് സാധ്യമല്ല. അദ്ദേഹം പി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രി ഒരു സി പി ഐക്കാരനാണല്ലോ. അതുകൊണ്ട് അവർക്കൊന്നും അത് കഴിയണമെന്നില്ല. ഇതൊന്നും ഒരു ഈ പറയുന്ന പോലെ രാജ്യത്തിന്റെ ദേശത്തിന്റെ ബിംബങ്ങളോടുള്ള എതിർപ്പോ രാജ്യസ്നേഹത്തിനുള്ള കുറവോ രാജ്യദ്രോഹമോ ഒന്നും അല്ല. ഇനിയിപ്പോ ഇവരെയൊക്കെ പിടിച്ചിട്ട് ഇനി ആർ എസ് എസ്കാർ ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങളിലെല്ലാം ഇവരെല്ലാം ദേശദ്രോഹികളാണെന്ന് മുദ്രകുത്തുമായിരിക്കും ചെയ്യാൻ പോകുന്നത്. അതാണ് ഇനി നടക്കാൻ പോകുന്ന കാര്യം. ഇതൊക്കെയാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഭാരതാംബ എന്താണെന്നോ ഭാരതാംബയുടെ ചരിത്രം എന്താണെന്നോ എന്താണ് ഭാരതാംബയുടെ രൂപമെന്നോ ഒന്നും അറിയാൻ വയ്യാത്ത കുറേയധികം ഈ പറയുന്ന സംഘപരിവാറുകാർ ഇങ്ങനെ ഓരോന്ന് കെട്ടിച്ചമച്ച് വെക്കും. ഇതിനെ ഇപ്പൊ പിന്നാലെ വരുന്ന കുറെ പേര് അനുകരിക്കും. അത് തന്നെയാണ് നമ്മുടെ ഗവർണറുടെ കാര്യത്തിൽ ഇപ്പൊ നടന്നിരിക്കുന്നത്.